സാറേ, ഇത്ര വെളുപ്പിനെ നമ്മൾ എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല.
പറയാം, എന്റെ ഇങ്ങോട്ടുള്ള വരവിന് പല ലക്ഷ്യങ്ങളുമുണ്ട്.
ആ ഓ,
അതിന് അത്യാവശ്യമായിട്ട് നമുക്കിപ്പോ ഒരു സ്ഥലം വരെ പോണം.
എനിക്ക് കുറച്ചും കൂടി രാവിലെ ഇറങ്ങായിരുന്നു. കുന്നത്തൂർ പഞ്ചായത്തിൽ 9-ാം നമ്പർ വാർഡിൽ CK Mythili, 456 number voter. കിട്ടിയവരെ വെച്ച് നോക്കുമ്പോ ഇത് തന്നെയാ വീട്.
പക്ഷേ പരിസരത്തൊന്നും ആരും കാണുന്നില്ലല്ലോ.
ഹലോ,
ആ ദേ
ആ ഞാൻ ദേ ചെത്തി ഇറങ്ങുക. ഓ, ലോഡ് അയച്ചിട്ടുണ്ട്, കൊണ്ടോട്ടിയുള്ള ലോഡ് അയച്ചിട്ടുണ്ടെന്ന്. അവിടെ പപ്പനാവം കൊണ്ടുവരുമെന്ന്. ആ അയ്യോ സാറുമാരെ പോവല്ലേ, ഞാൻ ദേ വരുന്നത്.
പതുക്കെ പതുക്കെ. ഓ
ഓ, കാര്യം മനസ്സിലായി. ഇവിടെ അടിയും കുത്തും വെട്ടും ബോംബെറും ഒക്കെ ആയതുകൊണ്ട് സാധനം കിട്ടാൻ വലിയ പ്രയാസമാ. ഏത് ബ്രാൻഡാ വേണ്ടത്?
ബ്രാൻഡോ?
ആ പറഞ്ഞാ മതി, ഏത് വേണേലും റെഡിയല്ലേ.
ഇവിടെയൊക്കെ തെങ്ങിന്ന് ചെത്തി ഇറക്കുന്ന വിദേശ മദ്യമാണോ?
ബാക്കി ചരക്കാ. ഇവിടെ എക്സൈസുകാരുടെ ശല്യം കൂടുതലായതുകൊണ്ട് അവനെ ഒളിപ്പിക്കാൻ പറ്റിയ സ്ഥലം തെങ്ങിന്റെ വണ്ണയില.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നത് മദ്യത്തിനല്ല, ഒരു CK Mythili.
അതെ, മൈഥിലിയുടെ വീടായത്. എന്താ സാറേ കാര്യം?
അപ്പൊ പുള്ളിക്കാരി വോട്ട് ചെയ്യാൻ വന്നപ്പോ പരിചയപ്പെട്ടതാണേ. സമയം കിട്ടുമ്പോ വീട്ടിലോട്ടൊക്കെ ഒന്ന് വരാൻ പറഞ്ഞു. ഞാനൊരു വെറ്റിനറി ഡോക്ടറാ. ഒരു പ്രത്യേക നാടൻ ഇനത്തിലുള്ള പട്ടിയെ ആ കുട്ടിയെ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ ബ്രീഡിനെ കുറിച്ചുള്ള റിസർച്ചിലാ. ഒന്നാ കുട്ടിയെ.
അയ്യോ, സാറ് പറഞ്ഞതുപോലെ പട്ടികളെയല്ല, പൂച്ചകളെയാ.
ആണോ? അതെന്ന് തുടങ്ങി എന്നോട് പട്ടികളെന്നാണല്ലോ പറഞ്ഞത്.
പൂച്ചകളെ വളർത്തുന്നത് കൊച്ചിലേ മുതലുള്ള വിനോദമാ. പാവവാ, സ്നേഹമുള്ള കുട്ടിയാ. എന്ത് ചെയ്യാനാ, വീടും പറമ്പും വിൽപ്പനയ്ക്ക് വെച്ച് എല്ലാവരും പോയി.
അയ്യോ, അപ്പൊ മൈഥിലിയോ?
അവളിവിടെ ഉണ്ട്, അവക്ക് പോകാൻ പറ്റുമോ? സാറുമാര് വന്നാട്ടെ.
അതാ സാറിന്റെ അടുത്ത് വരാൻ പറഞ്ഞത്.
വാ, ദേ ഇവിടെയാ അവൾ ഉറങ്ങുന്നത്. 1.5 വർഷം മുമ്പ് അവൾ മരിച്ചുപോയി.
അപ്പോ ഇലക്ഷന് വോട്ട് ചെയ്യാൻ വന്നതോ?
കന്നിയോട്ടല്ലേ, അവള് വരും. ആശ തീരാതെയാ പാപം പോയത്. അതുകൊണ്ട് ആത്മാവ് അലഞ്ഞു നടക്കുക. അവക്ക് ഏറ്റവും ഇഷ്ടം പൂച്ചകളെയാ. അതുപോലെ തന്നെ അവളുടെ മനസ്സും. ഇണങ്ങിയാ പിന്നെ പിരിയില്ല. നിങ്ങൾക്കിഷ്ടമായ സ്ഥിതിക്ക് ഇനി നിങ്ങളെ അവൾ അങ്ങോട്ട് വന്ന് കണ്ടോളൂ. അതാ പതിവ്.
എന്താ സാറേ?
നീ കേട്ടില്ലേ?
എന്താ
ഇപ്പൊ കേട്ടില്ലേ?
കേട്ടു? ഇതവള് തന്നെയാ. നമ്മൾ എത്ര പാടുപെട്ട അവളെ വീട് കണ്ടുപിടിച്ചത്. അവൾ ഈസിയായിട്ട് നമ്മളെ കണ്ടുപിടിച്ചു.
പണ്ടാരടങ്ങാൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എവിടെ ഇരുന്നാണ് ഈ കാലം പൂച്ച കരയണത്? 12 മണിയാകുമ്പോ ഡോക്ടർ മൂത്തൊഴിക്കാൻ ഇറങ്ങും. അപ്പ തലക്കടിച്ചാൽ നാളെ അവൻ ഈ നാട് വിടും, ഉറപ്പാ. ഓച്ചിറ വേലുവിന്റെ ബുദ്ധി അസാധ്യം.
എത്ര മണിയായി? എത്ര മണിയായി ഇന്ന്?
നഷ്ടപാരയായി കാണും. അവക്കിറങ്ങി നടക്കാൻ പറ്റിയ സമയാ.
ആ സുശീലൻ എവിടെ?
അവ അടിച്ച് പിറ്റാറ്റിടന്ന് ഉറങ്ങിയായിരിക്കും.
കേട്ടില്ലേ, ഇത് അവള് തന്നെയാ. പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയതായിരിക്കും.
എന്തിന്? നമ്മൾ അവൾക്ക് യാതൊരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ.
നമ്മളല്ല, സാറ്. പോളിംഗ് ബൂത്തിൽ വെച്ചാ സാറിന് അവള് നോട്ടായിട്ട് കാണും. എവിടെ? എവിടെ?
ഇവന്മാർക്ക് ഇതെന്ത് പറ്റി?
അവള് നിസ്സാരക്കാരിയല്ല, നാഗവല്ലിയുടെ കുഞ്ഞമ്മേരെ മോളാ.
അതേത്?
സാറ് വല്ലതും പറഞ്ഞാ?
ഇല്ല, താൻ വല്ലതും പറഞ്ഞോ?
ഞാനൊന്നും പറഞ്ഞില്ല. സാറ് പീസ് ഊരിയ കാര്യം പറഞ്ഞു.
ഞാനോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ആ, ഇപ്പൊ മനസ്സിലായി, അവള് ചില്ലറക്കാരിയല്ല, മിമിക്രിക്കാരിയാ.
എന്ത്?
സാറേ,
ആള് മാറി.
ചന്ദ്രപ്പ, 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 എന്തു പറ്റി? സുശീല, എടാ സുശീല,
എന്താ എന്താ മനുഷ്യർക്കൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ല. അയ്യോ, എന്ത് പറ്റി?
എടാ നമ്മുടെ ചന്ദ്രപ്പനെ പ്രേതം പിടിച്ചു.
ആണാ? അയ്യോ, എപ്പോ? സ്മോൾ വേണോന്നാ?
അതല്ല,
സോഡ കുട്ടി ലാർജ് വേണോന്നാ? ആ മനസ്സിലായ, അവന് സംസാരശേഷി നഷ്ടപ്പെട്ടു, അവന് ഊമയായി.
എടാ തെണ്ടി, എന്റെ തലക്കിട്ട് താങ്ങിയതാണെന്ന് ഞാൻ കണ്ടടാ.
ആരാ?
വെള്ള പാവാടയും ബ്ലൗസും പനങ്കുലപോലത്തെ മുടി, ഇരുമ്പ് പോലത്തെ കൈകളുള്ള സുന്ദരിയായ യുവതി. പ്രായം 18.
മൈഥിലി. ചന്ദ്രപ്പ, എടോ ചന്ദ്രപ്പ, ദാ കണ്ടില്ലേ, രണ്ട് ടയറും പഞ്ചറായി.
എന്താ സാറേ?
ഇന്നലെ അവൾ ഈ ബൈക്കിന്റെ പുറത്തിരിക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ സംശയിച്ചതാ.
സാറിന്റെ അടുത്ത് അവൾക്ക് എന്തോ അടങ്ങാത്ത പകയുണ്ട്. സാറൊരു കാര്യം ചെയ്, ഹോസ്പിറ്റലിലോട്ട് പൊയ്ക്കോ, വണ്ടി ഞാൻ ശരിയായി കൊണ്ടുവരാം.
ഓക്കെ.
അതെ സാറേ, പോകുന്ന വഴിക്ക് സൂക്ഷിക്കണേ. ചോരയും നീരും ഊറ്റി കുടിക്കുന്ന എനവാ, കണ്ടില്ലേ? അത് കിട്ടാതെ വന്നപ്പോ സാറിന്റെ ഏറുറിഞ്ചി കുടിച്ചത്.
ആഹാ. ഏയ്, ഏയ് നിക്ക്. എങ്ങോട്ടാ പോന്നെ?
ആരാ?
പട്ടി.
പോടാ പട്ടിയാ.
യക്ഷി, അയ്യോ യക്ഷി, അയ്യോ പ്രേതം, യക്ഷി.
എന്താ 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 സാറേ?
ഇന്നലെ നമ്മളെ ശല്യപ്പെടുത്തിയ യക്ഷി.
യക്ഷിയോ? എവിടെ?
അവള്
അയ്യോ സാറേ, ഇത് നമ്മുടെ കോറോത്ത വീട്ടിലെ.
കോണോത്തല്ല, കോണോത്തെ വീട്ടിലെ. മിണ്ടരുത്. എന്താണോ?
സാറേ, അത് ആരാണെന്നാ പറഞ്ഞത്?
യക്ഷി.
അപ്പൊ ചന്ദ്രപ്പനെ തലക്കടിച്ചത് ഈ യക്ഷിയാണെന്നാണോ?
അതേണോ? എന്താണോ ചിരിക്കുന്നത്?
ചിരിപ്പിച്ചിട്ട്. ഇത് യക്ഷിയല്ല, കക്ഷി വേറെ.
നിർത്തണോ? തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും, പിന്നെ ജീവിതത്തിൽ താൻ ചിരിക്കത്തില്ല.
കുട്ടി മാപ്പാക്കണം.
വേണ്ട, ഒരു വക്കാലത്തും വേണ്ട. അയാൾ എന്താ എന്നെ വിളിച്ചേ? യക്ഷിന്നോ? ഞാൻ ആരാ നിനക്ക് കാണിച്ചു കൊടുക്കാം.
സാറേ, ആ കുട്ടി പ്രേതമൊന്നുമല്ല. സാറെന്തിനാ അതിനെ യക്ഷി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്? ഇനി അതെങ്ങാനും വീട്ടിൽ ചെന്ന് പറഞ്ഞ ആകെ കുഴപ്പമാവത്തേ ഉള്ളൂ.
ഏതാ അവള്?
ഈ കഴിഞ്ഞ ഇലക്ഷൻ ജയിച്ച MLAയുടെ ചേട്ടന്റെ മോളാ. ഈ നാടിന്റെ പ്രത്യേകത അനുസരിച്ച് MLA എന്ന് വെച്ചാൽ മന്ത്രിയുടെ പവറാ. സഖാവ് കോറോത്ത് രാഘവൻ, ദുർവാസാവിന്റെ അവതാരം. അതിനേക്കാൾ ഭീകരമാണ് അമ്മ കടത്തനാട്ട് മാധവി. മക്കളെ മുലയൂട്ടി അല്ല വളർത്തിയത്, ചോരയൂട്ടിയാ.
കോറോത്ത് കൃഷ്ണൻ സാക്ഷികൾ, സാക്ഷികൾ.
നൊന്തുപെറ്റ രണ്ട് മക്കളെയും പാർട്ടി വിട്ടപ്പ തറവാട് പിഴച്ചു എന്ന് പറഞ്ഞവരാ എന്റെ കുടുംബക്കാര്. ഒടുവിൽ എന്റെ മൂത്ത മോൻ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തസാക്ഷിയായപ്പോൾ ഈ അമ്മ തകർന്നില്ല. ആ നഷ്ടം വിധവയായ അവന്റെ ഭാര്യയും മോളെയും ഞാൻ അറിയിച്ചില്ല. കോറോത്ത് തറവാടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഇക്കുറി നീ കാത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രസ്ഥാനത്തിനു വേണ്ടി രണ്ട് കരുത്തന്മാരെ പെറ്റുവളർത്തിയെന്നുള്ള പെരുമയുണ്ടല്ലോ, അത് മതിയട മോനെ ഈ അമ്മയ്ക്ക്.
ആരടാന്ന് ചോദിച്ചവന്റെ മുഖത്ത് നോക്കി ഞാനടാന്ന് പറയാൻ പഠിപ്പിച്ച അമ്മയുടെ മോനാ ഞാൻ. സത്യപ്രതിജ്ഞ ചെയ്ത് ഞാൻ ഈ നാട്ടിലെത്തിയാൽ എന്റെ കാല് വെട്ടു എന്ന് പറഞ്ഞ എംബോക്കിലുണ്ടല്ലോ, അവന്റെയൊക്കെ നെഞ്ചിലൂടെ മണ്ഡല പര്യടനം നടത്തിയാ ഞാൻ എത്തിയിരിക്കുന്നത്. പാവം നമ്മുടെ രണ്ട് പ്രവർത്തകരെ അവർ വെട്ടിക്കൊന്നത്. പകരം രണ്ടിനെ നമ്മൾ തീർത്തു. പക്ഷേ ഇനി രാഘവന്റെ പടയോട്ടം തുടങ്ങുന്നുള്ളൂ. ലാൽ സലാം സഖാക്കളെ.
കോറോത്ത് രാഘവൻ, കോറോത്ത് രാഘവൻ, കോറോത്ത് രാഘവൻ, കോറോത്ത് രാഘവൻ.
എല്ലാം കേമമായി, പക്ഷെ ഒരു കുറവുണ്ട്. കണ്ണൂർ ജയിലിൽ നടന്ന കുഴപ്പത്തിന്റെ പേരിൽ നമ്മളെ ചെക്കനെ തിരുവനന്തപുരത്തേക്ക് മാറ്റിയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തായി? MLA എന്താ ഒന്നും മിണ്ടാത്തത്?
വിഷമുണ്ട് ഈ വിജയാഘോഷത്തിൽ ഹരി ഒപ്പമില്ലാത്തതിൽ.
ജയിലിലെ പ്രശ്നത്തിൽ ആൾനഷ്ടമുണ്ടായത് നമുക്കാ. പിന്നെ അതിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നത് നമ്മുടെ ആൾക്കാരാ.
ആര് പറഞ്ഞു ജോസേട്ടാ, ജയിലിൽ ഇപ്പൊ രാഷ്ട്രീയ തടവുകാർക്ക് VIP ട്രീറ്റ്മെന്റാ. ഈ കാലൻ ആ സുഖം എത്ര അനുഭവിച്ചതാ.
കാലം പറഞ്ഞത് നേരാ, ഞാനും കേട്ടിട്ടുണ്ട്. ഒരു പാർട്ടി കൊലയാളിയായിട്ട് ജയിലിൽ പോയ എന്തൊക്കെ സൗഭാഗ്യങ്ങളാ. സൂപ്പർ ലോട്ടറി അടിച്ചതുപോലെ. അധ്വാനിക്കണ്ട, കുടുംബത്തെ പാർട്ടി നോക്കിക്കൊള്ളും, അനന്തരാവകാശികൾക്ക് ജോലി, ജയിലിൽ നിന്നിറങ്ങിയാലോ ത്യാഗി. ഉള്ളത് പറയാമല്ലോ, ഒരുത്തനെ കൊല്ലാൻ എനിക്ക് കൊതി തോന്നുന്നു.
വിടുവ പറയാതെ പോകത്ത്.
ഇവിടെ ഹരിയുടെ ആൾബലവും ശക്തിയും അറിഞ്ഞുകൊണ്ട് തന്നെയാ അവരവനെ മനഃപൂർവ്വം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. നമ്മളൊതുക്കാൻ ഭരണപക്ഷമായി ചേർന്ന് കളിച്ചതാ തെണ്ടികള്. അതിനുള്ള മറുപടി ഞാൻ ഭരതന് കൊടുക്കും, ഹരിയെ പുറത്തു കൊണ്ടുവന്നിട്ട്. എന്തായാടോ
അടുത്ത മാസം 18-നാ കേസിന്റെ ഫൈനൽ സ്റ്റേറ്റ്മെന്റ്.
പാർട്ടി വക്കീലെന്നും പറഞ്ഞ് കോട്ടുമിട്ട് വവ്വാലിനെ പോലെ പറന്നു നടക്കാനല്ലാതെ അവനെ ഇതുവരെ ജാമ്യത്തിലിറക്കാൻ തനിക്ക് പറ്റിയോ?
അച്ഛമ്മോ, കൈവട്ടോ കാൽവട്ടോ അല്ല, കൊലപാതക. സെക്ഷൻ 302. കോടതിയിൽ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസായത്. അതുകൊണ്ട് പെട്ടെന്നൊരു ജാമ്യം കിട്ടില്ല. മാത്രവുമല്ല പബ്ലിക് പ്രോസിക്യൂട്ടർ മറ്റവരുടെ ആളാ.
നിർത്തോ? 5 കൊല്ലം കൊണ്ട് തീരുന്ന കടപ്പാട് വോട്ടെന്ന് ജയിപ്പിച്ച ജനങ്ങളോട് എനിക്കുള്ളൂ. പക്ഷേ ഒരായുസ് കൊണ്ട് തീരാത്ത നന്ദിയും കടപ്പാട് ഹരിയോട് എനിക്കുണ്ട്. അറിയോ തനിക്ക്?
ഒക്കെ എനിക്കറിയാം. കോടതിയിൽ കോറോത്ത് രാഘവനെ വീഴ്ത്താനുള്ള ഒരു ബോംബ് ഇപ്പൊ ഭരതന്റെ കയ്യിലുണ്ട്.
എന്താ താൻ പറഞ്ഞ?
നമ്മുടെ ക്യാമ്പിൽ സൂക്ഷിച്ച രഹസ്യം എങ്ങനെയോ അവൻ അറിഞ്ഞു.
എടാ സുരേന്ദ്ര, നിന്റെ അനിയൻ മുരളി കോടതിയിൽ എത്തരുത്.
കൊലപാതകത്തിന് ഏക ദൃക്സാക്ഷിയായ ഇവന്റെ അനിയൻ കോടതിയിൽ എത്താതിരിക്കാനല്ല, അവൻ ഭരതന്റെ കയ്യിൽ പെടാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
മോനെവിടെയുണ്ട്? മുരളി.
അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. അറിയില്ല സാറേ.
ഞങ്ങളുടെ ശശിധരൻ മാസ്റ്ററെ കൊന്നത് കോറോത്ത് രാഘവനോ? അതിനേക സാക്ഷിയാ മുരളി.
സാക്ഷിയായി പോയെന്നല്ലാതെ എന്റെ മോൻ ഒരു പാർട്ടിയുമില്ല.
കൊള്ളാം. പാർട്ടിയോ ആൽബലോ ഇല്ലാതെ ഇനി അമ്മയുടെ മോൻ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പേടിക്കണ്ട, മോന്റെ ജീവൻ ഞങ്ങൾ കാത്തോളാം. പക്ഷേ അവൻ സാക്ഷി പറയണം. MLA ticket നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കൊലക്കുറ്റം ഒരു ക്രിമിനലിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പാർട്ടിയിൽ പ്രമാണിത്തം ചമഞ്ഞ് നടക്കുക ആ തെണ്ടി. അവന്റെ മുഖം കോടതിയുടെ മുൻപിൽ എനിക്ക് പിച്ച് ചീന്തണം. അതിന് അമ്മയുടെ മോനെ എനിക്ക് കിട്ടിയേ തീരൂ.
വിട്ടുകൊടുക്കരുത് അവന്. സ്വന്തം കൂടെ പറപ്പാ. ഏത് പാതാളത്തിൽ ചെന്നൊളിച്ചാലും നിനക്കവനെ കണ്ടുപിടിക്കാൻ പറ്റൂ.
ഒരു ശശിധരൻ മാഷ് എന്റെ മൂത്ത മോൻ കൃഷ്ണനെ വെട്ടിക്കൊന്നതിലെ ഒന്നാം പ്രതി ഞാൻ നെറികെട്ടവനാ.
അനുജൻ വേണോ ഞാൻ വേണോ? അത് തീരുമാനിക്കേണ്ടത് നീയാ.
അവന്റെ ഒരു ഫോട്ടോ.
നീ എന്താ
സത്യം പറഞ്ഞോണം, മോനെ ആ ഭരതൻ അടിയറ വയ്ക്കാന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല, സത്യം.
കള്ളം പറയുന്നു.
അവര് വന്ന് മുരളിമോനെ ചോദിച്ചെന്നല്ലാതെ ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടില്ല.
മിണ്ടരുത്. അവൻ എവിടെയാ ഒളിച്ചിരിക്കുന്നത് തള്ളയ്ക്കറിയാം. എന്റെ മുന്നിൽ മറിമായം കളിച്ചാലുണ്ടല്ലോ കൊല്ലും ഞാൻ.
കൊല്ലടാ, മക്കൾക്കിടയിൽ മരിച്ചു ജീവിക്കുന്നതിന് ഭേദം അത് തന്നെയാ. കൊല്ലണേ.
അവസാനായിട്ട് പറയാ, എന്റെ നേതാവിനെ ഒറ്റ കൊടുത്താലുണ്ടല്ലോ തൊള്ളയ്ക്ക് വാക്കിലിടാൻ ഒരുത്തനെ കാണൂ. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ.